വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ഡിസംബർ പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ അതിജീവന യാത്ര സംഘടിപ്പിക്കുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന അതിജീവന യാത്ര വമ്പിച്ച സെക്രട്ടേറിയറ്റ് ധർണയോടുകൂടിയാണ് സമാപിക്കുന്നത്.
വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുക, സ്വകാര്യ കൃഷിഭൂമിയിൽ പ്രവേശിച്ച് കാർഷിക വിളകൾക്ക് നാശനഷ്ടം വരുത്തുന്ന വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷിഭൂമി സംരക്ഷിക്കാനുള്ള അവകാശം കർഷകർക്ക് നൽകുക, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുക, J B Koshy commission report നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അതിജീവന യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ കാർഷിക മേഖല വിലത്തകർച്ചയും വന്യമൃഗ ആക്രമണവും കൃഷിനാശവും മൂലം മുമ്പൊരിക്കലുമില്ലാത്ത വിധം പ്രതിസന്ധിയിലായിട്ടും സർക്കാരുകൾ സ്വതന്ത്ര നടപടികൾ സ്വീകരിക്കാത്തത് കർഷകരോടുള്ള വെല്ലുവിളിയാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലയം shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
കേരളത്തിൽ അതിജീവന യാത്ര വേണം. അതിജീവിക്കുവാനായി, ജീവിക്കുവാനായി അതിജീവന യാത്ര കത്തോലിക്ക കോൺഗ്രസ് രൂപം നൽകിയിരിക്കുന്നു. ഡിസംബർ മാസം പതിനൊന്നാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന അതിജീവന യാത്ര ഡിസംബർ ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിയിൽ വലിയ ധർണയോടുകൂടിയാണ് സമാപിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാർഷിക പ്രശ്നങ്ങൾക്ക് കർഷകർക്ക് പരിഹാരമുണ്ടാകുന്ന നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ തുറന്ന എതിർപ്പും തുറന്ന പ്രതിഷേധവും തുറന്ന ആളുകളിലും ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനവും കൂടിയാണ് ഈ അതിജീവന യാത്ര എന്ന് പറയാൻ ആഗ്രഹിക്കുക. റബ്ബർ, നെല്ല് തുടങ്ങി എല്ലാ നാളികേരം തൊട്ട് എല്ലാ കാർഷിക മേഖലയും, പൈനാപ്പിൾ തൊട്ട് പഴവർഗ്ഗങ്ങൾ തൊട്ട് ഈ കേരളത്തിന് മാത്രമായ വലിയ കാർഷിക ഉൽപ്പന്നങ്ങൾ അതിനെ നിലനിർത്താൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. ദിശാബോധമില്ലാത്തത് കൊണ്ടാണ്, പ്രതിബദ്ധതയില്ലാത്തത് കൊണ്ടാണ്, ജനങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. ഇത് പറഞ്ഞ് പറഞ്ഞ് മടുത്തു, നിവേദനങ്ങൾ കൊടുത്ത് മടുത്തു. അതിനാൽ ഇപ്പോൾ പ്രത്യക്ഷ സമരത്തിന് കത്തോലിക്ക കോൺഗ്രസ് വന്നിരിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് കേരള ജനതയുടെ കാർഷിക വികാരമാണ് ഉയർത്തുന്നത്. ഇതെല്ലാവരുടെയും ഈ കേരളത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മാത്രമുള്ള സമരമാണ്.
മനുഷ്യകുലത്തിന് ആരോഗ്യകരവും ഉപയോഗപ്രദവുമായ പ്രവർത്തനം നടത്തുന്ന കർഷകരെ അവഗണിക്കുകയും നീതി നിഷേധിക്കുകയും ചെയ്യുന്നത് അപലപനീയമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കുറ്റപ്പെടുത്തി. വന്യമൃഗങ്ങൾ മനുഷ്യജീവനുകൾ കവർന്നെടുത്തിട്ടും വലിയ തോതിൽ കൃഷി നശിപ്പിച്ചിട്ടും ശാശ്വത പരിഹാരം കാണുവാൻ സർക്കാരുകൾ തയ്യാറാവുന്നില്ല. കർഷകർ കൂട്ടത്തോടെ കൃഷി ഉപേക്ഷിക്കുമ്പോഴും സംരംഭകരും യുവജനങ്ങളും കേരളം ഉപേക്ഷിച്ച് കൂട്ടത്തോടെ പോകുമ്പോഴും ദീർഘവീക്ഷണത്തോടെ പരിഹാര പദ്ധതികൾ രൂപീകരിക്കുവാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുന്നതിനും കർഷക രക്ഷയ്ക്കായുമാണ് കത്തോലിക്ക കോൺഗ്രസ് അതിജീവന യാത്ര സംഘടിപ്പിക്കുന്നതെന്ന് സംഘടനാ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. Shekinah news, Kottayam.